ദാ കണ്ടില്ലേ, ഊണുകാലമായാൽ ഇവിടെ തിരക്കോട് തിരക്കാണ്.
ഇവിടെ നിന്ന് കഴിക്കുന്നതിന് എഴുപത് രൂപ.
എഴുപത്, എഴുപത്തഞ്ച്.
പാഴ്സൽ ആകുമ്പോഴോ
കക്കയുണ്ട്, കിരിയാനുണ്ട്, മത്തി, അയല.
കക്കയുണ്ട്, തിരിയാനുണ്ട്.
ക്യൂ നിന്ന് പോലും ആളുകൾ ഭക്ഷണം കഴിക്കുന്ന ഇടം. ഭക്ഷണം രുചികരമായി വൃത്തിയോടെ വിളമ്പിയാൽ എത്ര ദൂരെയാണെങ്കിലും ആളുകൾ അവിടം തേടിയെത്തും.
ഹായ്, നമസ്കാരം. ഉച്ചയാണ്, ഒരു ഊണ് തപ്പി ഇങ്ങനെ അലഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. വണ്ടിയൊക്കെ ഒന്ന് ഒതുക്കി. ഞാനിപ്പോൾ ഉള്ള സ്ഥലം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിൽ ചെന്നിത്തലയിലാണ് കേട്ടോ. ഇത് നാലാം മൈലാണ്. വണ്ടിയൊക്കെ ഒതുക്കി കയറി നോക്കിക്കഴിഞ്ഞപ്പം ഒരു നല്ലൊരു വീട്ടിലൂണ്. ഏഹ് ചേച്ചിമാർ മുന്നോട്ട് കൊണ്ടുവന്ന വീട്ടിലൂണാണ്. ഒപ്പം കുറച്ചധികം വിഭവങ്ങളുമുണ്ട്. വാഴയിലയിലാണ് വീട്ടിലൂണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് കയറി നോക്കിയതിന് ശേഷമാണ് ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് അങ്ങോട്ട് പോകാം. ഈ ഒരു ബോർഡ് ഉണ്ടല്ലേ, അതിനോട് ചേർന്ന് തന്നെ ഒരു ചെറിയ ഷെഡിലാണ് ഈ ഒരു വീട്ടിലൂണ് കൊടുക്കുന്നത് കേട്ടോ. ഈ ഇടവഴി കയറി ഇങ്ങനെ പോകുമ്പം ഇതിൻ്റെ ബാക്കിലായിട്ട് ഒരു ചെറിയ ഷെഡിനകത്താണ് ഉച്ചയൂണ്. ഇവിടെ ഒരു വീട്ടിലൂണിൻ്റെ ബോർഡ് കണ്ട് കയറിയതാണ്.
ആ
കയറി കഴിഞ്ഞപ്പം എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറയുമ്പോൾ നല്ല നീറ്റായിട്ടാണ് ഇത് മുന്നോട്ട് കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇത്രയും തിരക്കും. നമ്മുടെ ഉച്ചയ്ക്ക് എന്തൊക്കെയാണ് സ്പെഷ്യലായിട്ടുള്ള വിഭവങ്ങൾ?
കക്കയുണ്ട്, അയല, മത്തി, വറ്റ, അങ്ങനെ ചെറിയ മീനുകൾ, മത്തി.
ആ അങ്ങനെ മീൻ വിഭവങ്ങളെല്ലാം ഉണ്ടാവും.
ആ ഉണ്ട് ഉണ്ട്.
എത്ര നാളായിട്ട് ഇത് ചെയ്യുന്നുണ്ട്?
ഒന്നര വർഷം.
ഒന്നര വർഷമായി. ഇത് കറക്റ്റ് സ്ഥലം എവിടെയാണ്?
മാന്നാറ് മാവേലിക്കരയ്ക്ക് പോകുന്ന റൂട്ട്, നാലാം മൈൽ ജംഗ്ഷൻ, ചെന്നിത്തല, ചെന്നിത്തല നാലാം മൈൽ.
ഇത് ചെന്നിത്തല തന്നെയാണ്. ആ അപ്പോൾ അതിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയുമ്പോൾ ദേ കക്കായിറച്ചിയാണ്. കക്കായിറച്ചി ഇങ്ങനെ തയ്യാർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ
തൊട്ടടുത്തായിട്ട് ദേ ഒരു അമ്മച്ചിയുണ്ട്.
ആ
അമ്മ അവിടെ മീൻ വറുത്തോണ്ടിരിക്കുകയാണ്. പിന്നെ രണ്ട് ചേട്ടന്മാരുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ മുന്നോട്ട് കൊണ്ടുവന്ന ഒരു സംരംഭമാണ് അല്ലേ?
ആ അതെ അതെ
ആ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം വെച്ചാൽ നിങ്ങളിത് ഓരോ കാര്യങ്ങളും നീറ്റായിട്ടാണ് അത് കൈകാര്യം ചെയ്തിരിക്കുന്നത്. ഏഹ് അപ്പോൾ ഇപ്പോൾ ക്ലീൻ ചെയ്തും കാര്യങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. വാഴയിലാണോ നമ്മൾ ഊണ് കൊടുക്കുന്നത്?
അതെ അതെ അതെ.
ആ നമ്മുടെ ഊണിന് എത്ര രൂപയാണ്?
ഊണിന് ഇവിടെ ഇരുന്ന് കഴിക്കുന്നതിന് എഴുപത്,
ഇവിടെ നിന്ന് കഴിക്കുന്നതിന് എഴുപത് രൂപ.
എഴുപത്, എഴുപത്തഞ്ച്.
പാഴ്സൽ ആകുമ്പോഴോ എഴുപത്തഞ്ച് രൂപ. ഇവർ എത്ര പേരുണ്ട് സഹായത്തിന്? മൂന്ന് പേരോ?
സഹായത്തിന് രണ്ട് പേരുണ്ട്.
ആ
പിന്നെ ഞാൻ, അമ്മ, ഹസ്ബൻഡുണ്ട്.
നമ്മളെ തേടി വരുന്നവരുണ്ട്.
ഉണ്ട് ഉണ്ട്.
ആ നമുക്കങ്ങനെ വലിയ പരസ്യത്തിൻ്റെ ആവശ്യമൊന്നുമില്ല.
ഇല്ല ഇല്ല.
ആ ഇതൊരു നാട്ടിൻപുറ പ്രദേശവും കൂടിയാണ്. അപ്പം പണിക്കാരൊക്കെ കൂടുതൽ ഇപ്പം വന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്.
ആ ആ ഇലക്ട്രിസിറ്റിക്കാരുണ്ട് സ്ഥിരം.
ആ അപ്പോൾ കക്കാറച്ചി സ്പെഷ്യലായിട്ടുണ്ടാവും, മത്തി വറുത്തത്, അയില വറുത്തത്, അതുകൂടാതെ ഈ കരിമീൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഉണ്ട്. ആ ആ കരിമീനൊന്നും ഇതുവരെ വാങ്ങി ഇല്ല, ഓടത്തില്ല.
ഇവിടെ ഓടത്തില്ല വലുതായിട്ട്. ആ ഇന്നത്തെ സ്പെഷ്യൽ എന്തൊക്കെയാ?
ഉണ്ട്. ഇന്നത്തത് മൂന്നാലഞ്ച് ഐറ്റം ഉണ്ട്. ഇന്നത്തെ കക്കയുണ്ട്, കിരിയാനുണ്ട്, മത്തി, അയല, പിന്നെന്തായിരുന്നു
കക്കയുണ്ട്, തിരിയാനുണ്ട്, മത്തി, അയില. അപ്പോൾ ഊണിൻ്റെ വിഭവങ്ങൾ എന്തൊക്കെയായിരിക്കും? തീയലൊക്കെ ഉണ്ടോ?
ഊണിന്? ആ ഇന്ന് തീയലുണ്ട്, സാമ്പാർ, അവിയൽ, പുളിശ്ശേരി, രസം.
ആ പുളിശ്ശേരി അങ്ങനെയൊക്കെ ഉണ്ട്.
ആ
അയില വറുത്തുകൊണ്ടിരിക്കുകയാണ്. അയിലയുണ്ട്, മത്തിയുണ്ട്. ആ ദേ വാഴയില ഇങ്ങനെ വെച്ചിട്ട് റൗണ്ട് ചെയ്ത് വെച്ചിട്ട് മത്തിയൊക്കെ വറുത്ത് അതിനകത്തോട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ഓക്കെ, നടക്കട്ടെ പരിപാടി. അമ്മയുടെ പേരെന്താ?
രാജമ്മ.
രാജമ്മ. അമ്മയുടെ വീട് ഇവിടെ തന്നെ.
ആണ്.
ആ ചേച്ചിയെ സഹായിക്കാൻ വേണ്ടി വരുന്നതാണ്. ചേച്ചിയുടെ അമ്മയാണിത് കേട്ടോ. ആ മെയിൻ മെയിൻ കുക്ക് മേശ്ശേരി ഇതാണോ? Okay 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 okay. ആ മെയിൻ ഇവിടുത്തെ പാചകം ചെയ്യുന്ന അമ്മയാണ് കേട്ടോ. കറികളൊക്കെ.
അപ്പോൾ നമുക്ക് ഊണ് കഴിച്ചു തുടങ്ങാം കേട്ടോ. ഇതിനകത്ത് ഒരുപാട് ഐറ്റം വിഭവങ്ങളുണ്ട്. അവിയൽ, തീയൽ, അച്ചാറ്. ഹൗസ്ഫുള്ളാണ് കേട്ടോ. ഈ ഒരു ടൈം ഊണ് സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമാണ്. നന്നായിട്ട് തിരക്കുണ്ടാവും ഈ ഒരു ടൈമിൽ. കടുമാങ്ങ അച്ചാറേ,
അവിടെ ഒരു പ്ലേറ്റ്.
കൊണ്ടാട്ടം, തീയലാണ്. ആഹാ, അടിപൊളി സാധനമാണ് കേട്ടോ. അല്ല വിളമ്പിക്കോ. അപ്പോൾ വാഴയിലാണ് ഊട്ടിലൂണ്.
സാമ്പാർ.
ആ അപ്പം വാഴയിലാണ് നമ്മുടെ ഊണ്, ഒപ്പം സാമ്പാർ. ഇപ്പം തന്നെ ഹൗസ്ഫുള്ളായി, ഏഹ് തിരക്കാണ് ഈ ടൈമിൽ. പപ്പടം. അപ്പോൾ ഈ നീറ്റായിട്ടാണ് കേട്ടോ ഈ വീട്ടിലൂടെ മുന്നോട്ട് കൊണ്ടുവന്നത് കേട്ടോ. അമ്മയും ചേച്ചിയും അവരെല്ലാവരും കൂടി. പ്രധാനമായിട്ട് എടുത്തു പറയേണ്ടത് ഇവരുടെ വൃത്തിയാണ്. നന്നായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഇത് സ്പെഷ്യലാണ് കേട്ടോ. അയില സ്പെഷ്യലായിട്ടുണ്ട്. അതുപോലെ ദേ ഇത് കണ്ട കക്ക ഇറച്ചി. നമുക്ക് ടേസ്റ്റ്. അതും കുറച്ച് ചോറുമായിട്ട് തിരക്കായി. ആഹാ, ഇപ്പം അടുപ്പിൽ നിന്ന് എടുത്തുള്ളേ, നല്ല ചൂടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്പൺ കിച്ചണാണ്. ധൈര്യമായിട്ട് കയറി നോക്കാം ആർക്കും. നന്നായിട്ടത് മുരിച്ച് കൊണ്ടുതരും. ആഹാ ആഹാ, അപ്പോൾ തൊട്ടടുത്തൊരു ചേട്ടനൊക്കെ വന്ന് ഉഷാറായി. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ച് വലിച്ചിട്ട് കൊണ്ടുവന്നില്ല, കാരണം തിരക്കുള്ള ടൈമാണ്. ഒരുപാട് കഴിക്കാനുള്ള ആൾക്കാരും തൊട്ടടുത്തിരിപ്പുണ്ട്. മാവേലിക്കര ചെന്നിത്തല റൂട്ടാണ്, നാലാം മൈൽ. അപ്പോൾ ഇവിടെ റോഡിൽ നിന്ന് കുറച്ച് അകത്തോട്ട് മാറിയാണ്. കറക്റ്റ് ലൊക്കേഷൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ രേഖപ്പെടുത്താം. മറ്റൊരു രുചിക്കാഴ്ചയായിട്ട് അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണാം.